നിവർത്തി പിടിച്ച്.
ആർത്തി പിടിച്ചേണേ. ഹലോ ഹായ് അസ്സലാമു അലൈക്കും. മൈലാഞ്ചി ഇടാ കേട്ടോ. നാളെ കല്യാണാണ്. ഞങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നെ രണ്ട് കല്യാണം ഉണ്ട് എന്ന്. മൂത്തമ്മാന്റെ മോളെ കുട്ടീന്റെ കല്യാണം, എൻ്റെ അമ്മാന്റെ ഏട്ടത്തിന്റെ കുട്ടീന്റെ കല്യാണമാണ് കേട്ടോ. അപ്പൊ നാളെ മാനുക്കാക്കാന്റെ ഓട്ടോറിക്ഷയിൽ എല്ലാവരും പോകും കേട്ടോ.
മിന്നുനെ മിന്നുനെ ഇറക്കിച്ചാണ്.
നമ്മളൊക്കെ രണ്ട് കജ്മല ഇട്ടിട്ടോ.
ഓലൊക്കെ മൈലാഞ്ചി ഇട്ടിക്കണ്. അപ്പൊ ചുരിദാർ പെരുന്നാക്കത്തെ കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പൊ അതിന്റെ വീഡിയോ വരും കേട്ടോ, എല്ലാരും കാണണം. ഞാനും ഷെയ്മോളും ഒരേ മോഡൽ ഡ്രസ്സ് എടുത്തിക്കണ് കേട്ടോ. ചുരിദാർ അടിച്ചിക്കാണ്. അഭിപ്രായം പറയണ്ടി. അപ്പൊ ഓളോട് ഞാൻ പറയാ, ഓള് വാങ്ങിയാട്ടോ ഈ സ്റ്റിക്കർ. സ്റ്റിക്കർ ഇല്ലാതെ ഇതിലങ്ങനെ ഇട്ടോണ്ടടി അറിഞ്ഞാന്.
ഷെയ്മോടെ മിന്നൂട്ടിനെ ഇറക്കിട്ടാ.
മുന്നോട്ട് മെല്ലെ
മിന്നോട്ട് മേലെ മിന്നോട്ടിന്റെ കജിമലൊക്കെ മേലാഞ്ചി ഇട്ടിക്കണ് കേട്ടോ. കാട്ടി കൊടുത്താ മൈലാഞ്ചി അരച്ചെന്റെ വീരൽ പത്തും ചുവപ്പിച്ച് മണിമാരൻ വരുന്നതും കിനാവു കണ്ട്.
തിരിച്ചുപിടിച്ച് ഇത് ഫുള്ളാക്കട്ടെ.
എത്തൊക്കെ ഷേമോക്കിന്റെ കജുമ്മ മൈലാഞ്ചി ഇടായിട്ട് വല്യ ഞാൻ എന്റെ പണിയൊക്കെ കജട്ടെ ഷെയ്മോളെ അറിഞ്ഞിട്ടേ ഓൾ ഉറക്കൊഴിച്ച് കാട് കാത്തിക്കാണ് കേട്ടോ. പിന്നെ ക്യാമറമാന് റിതു ആണ് കേട്ടോ. കഴിഞ്ഞിട്ട് റിതുവിന്റെ കജുമ്മ മൈലാഞ്ചി ഇടും.
ഇത് മൊണ്ട് അവിടുന്ന്
എന്താ അപ്പൊ നമ്മളെ കല്യാണ വീഡിയോ കാണണം കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഞാനും ഷെയ്മോളും അടിപൊളിയായിട്ട് ആ വരും കേട്ടോ അല്ലേ ഷെയ്മോളെ?
കേട്ടോ.
പിന്നെന്താ പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ. വീഡിയോസ് മാക്സിമം നീ ഇടാൻ ശ്രമിക്കണ്ട കേട്ടോ. അപ്പൊ ഈ ഒഴിവില്ലായിട്ടാണ് മുത്തുമണിയാളെ.
തിരിച്ചു
ഇനി എത്താ ഷെയ്മോളെ? ഇത് അപ്പാണ് അപ്പം.
അപ്പല്ല നല്ല ചൊറുക്കാണ് കാണാന്. ഇതൊക്കെ ഞാട്ടതാ.
അല്ല ഷെയ്മോളെ, ഇച്ചി ഇതിമ്മൽ ഇങ്ങനെ വരച്ചു തരുമോ? ഇതിലെ ഇവിടുന്ന് ഇങ്ങനെ ഞാനടി സ്കൂളിലൊക്കെ പഠിച്ചന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇട്ടീനു.
ആ വരച്ചുതരാ.
നല്ല രസാലേ.
ആ
ശുണ്ടരിന്റെ കാജിമല് ശുണ്ടരിന്റെ
ഈ മൈലാഞ്ചി മൂന്നാമത്തെ അല്ലേ? മൂന്നാമത്തെ പാക്കറ്റാണ്.
ശുണ്ടരിയ മേലാഞ്ചി കാട്ടി കൊടുത്താ.
ഈ പെരയിൽ എത്ര വാങ്ങാൻ തയ്യോ?
പൊന്നാര മക്കളെ, ഇന്നലെ മഞ്ചേരിന്ന് കൊറേ ആള് കണ്ടിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ മാങ്ങാൻ പോയതാണ്. പെൺകുട്ടികളില്ല പെരയിൽ, ഇങ്ങക്ക് അറിയില്ല കല്യാണം. ഇനിയിപ്പൊ അടുത്ത മാസം ഉണ്ട് കേട്ടോ. അടുത്ത മാസം പന്ത്ര എന്നാ പന്ത്രണ്ടാം തീയതിയോ?
പന്ത്രണ്ടാം തീയതി അല്ലേ?
പന്ത്രണ്ടാം തീയതി കേട്ടോ. അത് കാക്കൂന്റെ പെങ്ങളെ കുട്ടീന്റെ കല്യാണമാണ് കേട്ടോ, ഈരോത്ത്. അപ്പൊ ഫാൻസി വാങ്ങിയിട്ടേ കാക്കു ചീത്ത അറിയാ. ഫാൻസി ആള് വാങ്ങിയിട്ട് വേറെ പെൺകുട്ടികളില്ല പെര. അതിനെ പിടിച്ചോ, അതിനെ പിടിച്ചോ, അതാ അതിനെ പിടിച്ചോ.
ആ നല്ല പെൺകുട്ടികളല്ലേ.
ഞാനും കാക്കും സാധനം വാങ്ങാൻ പോയതാട്ടോ. ഇതന്നെ ഇമ്മാരി സാധനങ്ങളെ. അത് പിടിച്ചോ പിടിച്ചോ, അതാ തിന്നണ.
ഇതിപ്പോ എല്ലാരും കജ്ജുമ്പോ ഞാൻ വരച്ചാണ് എന്റെ കജ്ജ് മുഴുവൻ വരപ്പാവുക.
ഓളെ കജ്ജ് മുഴുവൻ ചളി ആയിക്കണല്ലോ.
അപ്പൊ ഞാൻ അങ്ങനെ എടുത്തു വേണോന്ന് പറഞ്ഞു.
സേമോളെ തല ഇട്ടാ. അപ്പേ സേമോള് ഈ എത്താ മൂറ് വെളുക്കാനറിഞ്ഞാണ്ട് ഇതെത്താ മുത്താലി മിൽത്തിയോ
അതൊന്നും പറയണ്ട, ചേറടിച്ചിട്ടോ. അതൊന്നും പറയണ്ട.
മുഖം നിറള്ളൊക്കെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താണ് മുത്തുമണിയാളെ.
നിങ്ങള് വേണ്ട, നിങ്ങൾ പറയണ്ട.
ആ ഞാൻ പറയണില്ല എന്നാലും. അടേ ആ മുത്താണിയാ മിൽത്തിയൊക്കെ വാങ്ങി മുഖത്തൊക്കെ ഒന്ന് തേച്ചു കൊടുത്തു.
അത് ഇമ്മാന് പിരാന്ത്. ഞാൻ അമ്മാനോട് അതൊന്നും വാങ്ങാൻ പറഞ്ഞിട്ടില്ല.
ഇവിടക്കാര്.
ഇമ്മ വാങ്ങിയെടുത്ത് തേച്ചു വന്നു വെച്ച്, അല്ലാത്ത ഞാൻ ഒത്തും പറഞ്ഞിട്ടില്ല.
ആ ഓള് പറഞ്ഞിട്ടില്ല കേട്ടോ, സോറി.
ഉമ്മ അമ്മ ആ ഉമ്മ ഉമ്മാന്റെ ഇഷ്ടത്തിന് വാങ്ങിച്ച് തേച്ചത്.
സുന്ദരി ആട്ടെ, വലിയ കുട്ടിയാകല്ലേ, ഇനി സുന്ദരി ആട്ടെ. എന്നിട്ട് ഫാൻസി വാങ്ങി. അഞ്ഞൂറ് റുപ്യേൻ്റെ ഫാൻസി ആയപ്പോ ഇതിന് കാക്കു ചീത്ത അറിയാലോ തുടങ്ങി കേട്ടോ.
തിരിച്ചു പിടിച്ചേ.
അപ്പൊ ഞാൻ പറഞ്ഞു, മക്കള് അഞ്ച് പെൺകുട്ടികളില്ലേ മനസ്സാ അങ്ങക്ക്, പെൺകുട്ടികളുള്ള പെരയിൽ ഇങ്ങനെ തന്നെയാ കാര്യങ്ങൾ എത്താ കരുതിയ. ഇതാ നോക്കിയാ രസമുണ്ടോ മുത്തുമണികളെ?
സ്വർണ്ണാട്ടോ.
ഇത് പൂവി ഫാൻസിന്ന് വാങ്ങിയാട്ടോ. ഇതിനെത്ര നൂറ്റി മുപ്പത്. ഷെയ്മോക്കും വാങ്ങിയാണ് ഇതേപോലെ. ഞങ്ങക്ക് രണ്ടാക്കും ഒരേപോലെ വാങ്ങി കേട്ടോ. ചുരിദാറും ഒരേപോലെയാണ്. പിന്നെ മറ്റോൽക്കൊക്കെ ഫാൻസിയാളാ വാങ്ങിയാണ് കേട്ടോ. പിന്നെ മൈലാഞ്ചി വാങ്ങി, ഇങ്ങനെ സ്റ്റിക്കറും കൺമശിയും പൗഡറൊക്കെ വാങ്ങി. പൂവി ഫാൻസിന്റെ ആളെന്നാള് മെസ്സേജ് വിട്ടീനി, താത്താ അത് ഇഞ്ചപ്പാനെ ഫാൻസിയാണ് പറഞ്ഞാണ്ട്. ആ ആളവിടെ അവിടെ നല്ല ചൊറുക്കിലെ കമ്മലൊക്കെ ഉണ്ട് കേട്ടോ. മുപ്പത് റുപ്യ നാല്പത് റുപ്യൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല ഇതൊക്കെ ഞാൻ അവിടുന്ന് വാങ്ങിയതാ. ഞാൻ ഇപ്പൊ അവിടെ കയറല്ലോ കേട്ടോ. ഓൾക്കൊരു പ്രൊമോഷൻ ആയിക്കോട്ടെ. മോളെ ആ എന്നാ കൊടുത്തളാ കൊടുത്തളാ.
അടക്ക്, ഞാൻ എടുക്കട്ടെ.
അതൊക്കെ എടുത്ത് അയിമ ഒട്ടിച്ചു. ഇനി ഇതെപ്പളാ പറിച്ചാ?
അത് കുറച്ചു നേരം ആവട്ടെ.
ആ കുട്ടിയാന്ന് ഒലോളിച്ചുണ്ടേ.
ഉമ്മ കിട്ടാ അപ്പൊ തന്നെ പറിച്ചില്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഇടുന്നത്?
പിന്നെ ചോക്കണ്ടച്ച് വേറെ പണിയുണ്ടടി.
അത് ചോക്ക, വേഗം ചോക്കണം. മൈലാഞ്ചി തിരിച്ചു പിടിച്ചേ.
കൊറേ നേരം ഇങ്ങനെ വിളിച്ചണു. ഇച്ചാവത്ത് പാത്രം മോറാല്ലേ, ഒരു വണ്ടിക്ക് പാത്രം മോറാണ്ട്. അന്തിക്ക് ഓളോട് പറഞ്ഞ ഓള് കേക്കൂല. ഇച്ച് വെജ്ജ കൊറേ ഉണ്ട്, ഞാൻ അതുവരെയും പാത്രം മോറണ പണി ഇനി അറിയോള്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എല്ലാരും കുളിയും തീറ്റയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി. അന്തി പാതിരക്ക് പത്ത് പതിനൊന്ന് മണിയായിട്ടോ. അതൊക്കെ കണ്ടോ കുത്തർക്കണ് രാഗൾച്ചത്ത് കോഴിക്കുട്ടികൾ നടക്കണ മാതിരി നടക്കതൊക്കെ. ടൗസറും കുപ്പായിടാതെ ഇവിടെ കുറേ കുറേ നടക്കുന്നുണ്ട്.
ഒടിയത്തിയാണ്, ഒടിയത്തി.
ടൗസറും കുപ്പായിടാതെ രാഗൾച്ചത്ത് കോഴിക്കുട്ടികൾ നടക്കണ മാതിരി നടക്കുക. അപ്പൊ കല്യാണം എന്നാ അടിച്ചു പൊളിച്ചട്ടെ. അല്ല പിന്നെ അല്ലേ,
മുക്കുൽ.
ഇനിയിപ്പോ വയസ്സായി വയസ്സായി പറഞ്ഞ ഇത് ഇങ്ങനെ പറയന്നെ. ചുരിദാറൊക്കെ ഇട്ടൊന്ന് സുന്ദരി ആയിക്കാണ്. നിങ്ങൾ ഈ കീറ മാക്സി ഇട്ട് കീറപ്പാത്തുമ്മാളാതിരി. ഓന് ഞാൻ ചൊറുക്കില്ല ചുരിദാറും പൗഡറും കൺമസിയൊക്കെ ഇടണം അല്ലേ സേമോളെ? അപ്പൊ നാളത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് അടിച്ചാൽ അതൊന്നാണ് കാണുവേണ്ടി കേട്ടോ. നാളത്തെ വീഡിയോ പറഞ്ഞാൽ വൈകുന്നേരമോ അല്ലെങ്കിൽ പിറ്റേന്നൊക്കെ ആരും വിടുക. കല്യാണത്തിനൊക്കെ പോയാൽ നിങ്ങൾക്ക് അറിയില്ലേ.
ഞങ്ങള് പോയാല് ഒരു പതി പന്ത്രണ്ട് മണി പതിമൂന്ന് മണിയൊക്കെ ആവും വരണമെങ്കിൽ.
പിന്നെ നമ്മളെ മാനക്കാക്കാൻ്റെ ഓട്ടോറിക്ഷയിലാണ് പോണത്. വണ്ടിയൊക്കെ രണ്ട് മൂന്നെണ്ണം ചോദിച്ചു നോക്കി, ഒന്നും കിട്ടിയോ ഒന്നുമില്ല കേട്ടോ.
പിന്നെ എപ്പോഴത്തെ മാതിരി നമ്മുടെ മാനുക്കാക്കാന്റെ വണ്ടി
ആ അത് പിന്നെ എപ്പോഴും ചോദിച്ചേണ്ട താമസമുള്ളൂ.
സേഫായിട്ട് കിട്ടും.
ആ കൊണ്ടേക്കോളി അറി ചോദിച്ചും വേണ്ട കേട്ടോ. പിന്നെന്താ മുത്തുമണികളെ,
എന്താ അങ്ങനെ മടക്കി വിളിച്ചു പിടിച്ചിട്ട്?
പിന്നെന്താ പിന്നെ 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 ഞാനൊരു ലൈവ് ഇടണം കരുതിയിരുന്നു കേട്ടോ, കഴിഞ്ഞില്ല, ഒഴിവ് കിട്ടായിട്ടാണ്. അവിടെ നോക്കിയാ കൊയങ്ങിക്കണ്, പെരക്കം പാഞ്ഞ് പെരക്കം പാഞ്ഞ്. ഇന്നിപ്പോ അങ്ങാടി പോയിരുന്നു ഞാനേ, ബെഡ് നോക്കാൻ പോയിരുന്നു ഞാനും കാക്കൂട്ടോ. എന്താ പറയാ, പുതിയ പെരീക്ക് കോസടി, കുട്ടികളെയൊക്കെ കടത്താനല്ലേ കോസടി കേട്ടോ. നമ്മളാ റൂമിൽ ഒരു കട്ടിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട് കാണിച്ചു തന്നില്ലല്ലേ, കാണിച്ചു തരട്ടോ. ഒരു ഇരുപത്തിമൂന്നാം തീയതി വരെ ചോദിച്ചിരിക്കണു. അപ്പം പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഓല ചട്ടിയും കുടുക്കിയും പാത്രവും ഓല മനസ് ആൾക്കാരൊക്കെ ഉണ്ടാവും. നമ്മളവിടെ അങ്ങ് പോയി വീഡിയോ എടുക്കുമ്പോൾ അതൊരു മോശമല്ലേ, അന്നാമ ഒരു ഇടങ്ങേറയച്ച് തോന്നുക. അതുകൊണ്ടാട്ടോ നമ്മളെ മാലാണോ കുറേ ആൾ ചോദിച്ചു. നമ്മളെ മാലല്ല, അപ്പുറം മാലാണ്. എന്നാലും ഒന്ന് പോയി വരാനുള്ള ദൂരം തന്നെ ഉള്ളൂ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ്. വീട് കാണിച്ചു തരാം. ഞാനേ ഇത് അവിടെ പോയി വീഡിയോ എടുക്കാമല്ലോ ഒരു മടിയോണ്ടാണ്, അല്ല ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ തന്നെ പിന്നെ പോയിട്ടില്ല എന്ന് ഞാൻ വീഡിയോസിൽ പറഞ്ഞില്ല, പിന്നെ ഞാൻ പോയിട്ടില്ല. അപ്പൊ എന്താന്നോ, കട്ടില ഇവിടെ നമ്മൾ ഈ റൂമിൽ രണ്ട് കട്ടില ഇട്ടിക്കല്ലേ, ഒന്ന് ചെരുക്കനെ ഒന്ന് എന്താ തിരിച്ചു വിട്ടിക്കുകയാണ്. നമ്മളെ കാക്കു, ഞാന്, ഇച്ചുമ്മ, ലീനുമോള്, ബേബിയാള് രണ്ടാളും എല്ലാരും കൂടി അങ്ങനെ കിടക്കലല്ലേ. അവിടെ ഒരു കുഞ്ഞിക്കട്ടില മാത്രം കൊള്ളുള്ളൂ. അപ്പോൾ അയിമലിപ്പോ നമുക്ക് കജൂലല്ലോ. അപ്പൊ കട്ടിലിടാതെ നമുക്ക് ആ റൂമിനെ റൂമിലൊന്നായിട്ട് അടിയിൽ കോസടി, ആ റൂമിനനുസരിച്ച് അളവെടുത്ത് കണ്ട് നമുക്ക് കോസടി ഉണ്ടാക്കാൻ കരുതിക്കാണ്ടേ എന്നാ സുഖമാണ്, എല്ലാവർക്കും സുഖത്തിൽ കിടക്കും ചെയ്യാ, പിന്നെ മടക്കി വെക്കും ചെയ്യാ. അങ്ങനെ മടക്കി വെക്കണ കിടക്കല്ല കോസടി. അപ്പൊ അങ്ങനെ ചെയ്യാ കരുതിക്കാണ്ട് ഇപ്പൊ രണ്ട് മൂന്നെണ്ണം പോയി ചോദിച്ചു നോക്കിയിട്ടൊന്നും നേരായിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഇങ്ങനെ പരക്കാൻ പാഞ്ഞ് നടക്കുകയാണ്. ഓരോന്നിനും നമ്മള് നമ്മളെന്നെ പോണ്ടേ. കോസടി കിട്ടാഞ്ഞ കിട്ടാഞ്ഞ ഒരു ഇടങ്ങേറാണ്. കാരണം നമ്മളേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കിടക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ ഇവിടെ ആവുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല, കുറേ സ്ഥലങ്ങളില്ലേ, അവിടെയും ഇവിടെയൊക്കെ കിടക്കാം, കട്ടിലും ഇതൊക്കെ ഇട്ട്. അവിടെ അത് പറ്റൂലല്ലോ, റൂമിൽ പ്രത്യേകിച്ച് പറ്റൂല. ഒരു കട്ടില കൊള്ളും, ചെറുമട്ടത്തിലൊരു കട്ടില. അപ്പോൾ ഒരു റൂമിൽ അങ്ങനെ കട്ടിലിടാം നമ്മളെ റിതുവിന്. കോസടി ഒന്നായിട്ട് വിരിച്ചിട്ട് ബേബിയാക്കും നമുക്കൊക്കെ പാടെ അങ്ങോട്ട് കിടക്കാം, ഉള്ളത് ഓണം പറഞ്ഞ പോലെ. അപ്പം അങ്ങനെയൊക്കെയാണ്, അതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് ഞാൻ എടുക്കാത്തത് കേട്ടോ. അവിടെ പോയിക്കാണ്ട് ഇങ്ങനെ നമ്മൾ എന്താ പറയുക, കോയില്ലാത്തോലെ ഇറച്ചിക്ക് കയറണത് ആ ഒരു മോശമായിച്ചിങ്ങനെ തോന്നുക. അപ്പം മേലാഞ്ചി എങ്ങനെയുണ്ട്? ഇനി ഇതെപ്പോഴാ ഊരേ ഷൈമോളെ?
ആവട്ടെ,
ഇനി ഇനി ഇടുന്നുണ്ടോ?
നിങ്ങക്ക് ഇവിടേക്കൊക്കെ ഇട്ടരണ്ടേ?
ആ അവിടക്കൊക്കെ ഇടുക, എല്ലായിടത്തും ഇടും. പിന്നെ എല്ലായിടത്തും ഇടണ്ടേ?
ആ ഇടണേ.
എന്നാ ഇട്ടോണ്ടാ.
ആ ഇട്ടേ.
അവിടെ മെയിലാഞ്ചി കുത്തി പുറിച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഇമ്മമാക്ക് ഇട്ട് കൊടുത്തോടി, ഇമ്മമാക്ക് ഇട്ട് കൊടുത്തോ.
ഇതിട്ടോക്ക. ഉം നമുക്ക് കിട്ടത്തു.
ഇജ്ജ് നാളെ മൂത്തമ്മാനൊപ്പം പോയിക്കേ.
ഏ
മൂത്തമ്മ വിളിച്ചീനി, മൂത്തമ്മാനൊപ്പം ബസ്സിൽ പോയിക്കോ. ആദ്യം സാദ്യമൊക്കെ ഉണ്ട്.
ഇച്ച് നിങ്ങളെ തന്നെ വരണം.
ആ ഓട്ടോറിക്ഷയിൽ സ്ഥലം ഉണ്ടാവില്ല സഫാ ചെയ്യാ.
ഞാൻ നിന്നോട് ഇരുന്നാലും വേണ്ടില്ല, ഫാമിലിന്റെ ഒപ്പം പോണ സുഖം.
എല്ലാരും കൂടി അങ്ങനെ അമ്മമ്മ, ഞാന്, റീതു, പിന്നെ ഡ്രൈവർ പറ്റിയാരോ ഇച്ചുമ്മ അച്ചുമ്മ എന്നും എവിടേക്ക് പോവുകയാണെങ്കിലും നീച്ചിക്കല അഞ്ച കുട്ടിയെ സ്ഥലമില്ലായിട്ടേ. അപ്പൊ ഏട്ടത്തി അങ്ങനെ വിളിച്ചിട്ടുണ്ട്. മൂത്തമ്മ അറിയണ ഏട്ടത്തിനെ കേട്ടോ. ഓളും ഉണ്ടാവും. ഓളും അവിടുന്ന് ഓളും കുട്ടികളും പിന്നെ നാത്തൂനും കുട്ടികളൊക്കെ ഉണ്ടാവും. ഓലൊക്കെ ബസ്സിൽ പോരും. അപ്പൊ ഞാൻ ഓളോട് പറഞ്ഞ എൻ്റെ ചങ്ങാഴ്ചകളൊക്കെ ഓല ഓലപ്പല്ലേ, ഇമ്മട്ടി ബസ്സിൽ പോരുക പറഞ്ഞു ഞാൻ. ഉമ്മമാക്ക് പിന്നെ ബസ്സിൽ പോരാൻ കഴിയൂലല്ലോ. ഓ അപ്പൊ ഓള് കേൾക്കണില്ല, ഞങ്ങളപ്പാണ് പറഞ്ഞുകൊണ്ട്. പിന്നെന്താ രാവിലെ കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ ഞാനേ ആ റാക്കുമത്തൊക്കെ ആ കുപ്പിയും പാട്ടിയൊക്കെ അതൊക്കെ ഓല് തൂക്കി വിൽക്കാനേ നോട്ട്ബുക്കും കുറേ പഴയതും ഒക്കെ ഉണ്ട്. പിന്നെ കുറേ പഴയ ഡ്രസ്സുകളും ഒക്കെ കുറേ ആവശ്യമില്ലേ മാത്രം കൊണ്ടുപോയി കരുതി കണ്ട് ഇവിടെ അങ്ങനെ വലിച്ചിടണ മാതിരി അവിടെ ഇടാൻ പറ്റൂല. ഇവിടെ അങ്ങനെ കുറേ സ്പേസില്ല മാതിരി അല്ലല്ലോ. അതൊക്കെ പാടെ അവിടെയും ഇവിടെയും കിടന്നൊരു കഥ കുതിയായിരുന്നു. അപ്പൊ കുറേ ഒഴിവാക്കി ഒഴിവാക്കിയിട്ടും കാട്ടിയിട്ടും ഒക്കെ അങ്ങനെ ചെയ്തു. ഇനി നമുക്ക് ഓരോന്നും ഓരോന്നും അങ്ങനെ എടുത്തു വെക്കാം. ഇനിയിപ്പോൾ മഴയൊക്കെ അല്ലേ വരും. മഴ കഴിച്ചുമ്പോത്തിന് അവിടെ കയറി കൂടണം എന്നുണ്ട് മനസ്സിൽ. ഏഹ് പരിപാടിയാക്കിയൊന്നും ഉണ്ടാക്കണില്ല. എത്തപ്പ പരിപാടി ഉണ്ടാക്കാൻ മക്കളെ. വൈകുന്നേരം ചായയെ എത്തേലൊക്കെ ഉണ്ടാക്കരുതിക്കാണ്ടേ ചായയും പപ്സൊക്കെ ഉണ്ടാക്കരുത്. ഞങ്ങളെ കുടിച്ചോ നടന്നാണി ഒക്കത്തിന് ഉറക്കി തരാം അമ്മ, ബാബ ഉറക്കി തരാം. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അവിടെ അലാറം കൂക്കണം. പിന്നെന്താ Rishamoidu ചാനൽ എപ്പോഴും പറയും ഇത് ആദ്യം അത് പറയേണ്ടി മാറി. Rishamoidu ചാനൽ ആദ്യമായിട്ട് കാണേണ്ടി ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യോണ്ടിട്ടോ. ലൈക്കുമ്പോൾ തൊടുകൊണ്ടി, എന്നാലേ കൂടുതൽ ആളുകൾക്ക് എന്താ അത് എത്തിക്കപ്പെടുള്ളൂ കേട്ടോ. ഇനി ഇത് ചോന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാട്ടി തരണ്ട് കേട്ടോ. ചോത്തുക്കാണ്ട് സൂപ്പറാകട്ടെ കേട്ടോ. അപ്പം രാവിലെ പോകും. പിന്നെ നമ്മളെ കേക്കില്ലെണ്ണിയാളെ അത് ശരിയായില്ല. ഓൽക്ക് ഞാൻ വിളിച്ച് ഇന്ന് ഇന്ന് തരാറിനീ കേട്ടോ. എന്നിട്ട് അതാണെങ്കിൽ ആകെ എരപ്പയക്കുക. Rishamoidu family എന്നൊക്കെ എഴുതിയത് ഒരു കഥ കുത എ ബി സി ഡി പഠിച്ചണ കുട്ടികൾ എഴുതിയ മാതിരി അയക്കുക.
യു ഒക്കെ എഴുതി കുത്തിട്ടിക്ക കുത്തി.
അപ്പൊ ഞാൻ ഓലോട് പറഞ്ഞു ഒന്നും കൂടി വൃത്തിയിൽ ചെയ്തു തരും, എനിക്ക് വീഡിയോസ് ചെയ്യാമല്ലോ. നമ്മളങ്ങനെ കേക്കൊന്നും വാങ്ങലില്ലല്ലോ. അന്ന് ആ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയെന്ന് തന്നെ എല്ലാവരും കൂടി കുത്തിപ്പിടിച്ച് ഉണ്ടാക്കി. അപ്പൊ ഇബല നിർബന്ധം കേട്ടോ നമുക്ക് ഒരു കേക്ക് വാങ്ങണമെന്ന്. അപ്പൊ അങ്ങനെ ഒരു കേക്ക് വാങ്ങിയത് നല്ലൊരു കേക്ക് ആക്കിക്കാണ്ട് നമുക്ക് വാങ്ങിയാലും അതിന്മേ പേരൊക്കെ എഴുതിക്കാണ്ട് യൂട്യൂബിന്റെ ചിത്രമൊക്കെ ഓലൊരു പൂതിയല്ലേ. അപ്പൊ പറഞ്ഞീനി. അപ്പൊ അത് എന്തോ ആയിക്കണ്. ഞാൻ മറ്റന്നാൾക്കൊക്കെ ശരിയാക്കി തരാം, നാളേക്ക് ശരിയാക്കി തരാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, നാളെ എനിക്ക് കല്യാണം ഉണ്ട് പറഞ്ഞു, മറ്റന്നാൾക്ക് ശരിയാക്കി തരാറുന്നു. അപ്പൊ നമ്മള് കേക്കും വടക്കും തെക്കും പടിഞ്ഞാറൊക്കെ മുറിച്ചണ കാട്ടി തരൂട്ടോ. ഹൈ മൈലാഞ്ചി അരച്ചന്റെ വീരൽ പത്തും ചുവപ്പിച്ച് കേക്കൊക്കെ തരാം.
അതിന് കേക്ക് അവിടെ വെച്ചിട്ടുണ്ട്.
മഞ്ഞളെണ്ണ ഉണ്ടാക്കിയാ നിറം വെക്കും പറയണിയാളെ നിങ്ങളൊക്കെ. മഞ്ഞളെണ്ണ എങ്ങനെ ഉണ്ടാക്കുക വെച്ചാ അറിയില്ല കേട്ടോ, ഒന്ന് അറിയണോലൊന്നേ.
ഞാൻ ഇപ്പൊ നീച്ചോട്ട് ഇവിടുന്ന്. നിങ്ങൾ കൊറേ നേരമായി തുടങ്ങിയിട്ട് ഇമ്മാക്ക് ഒരു പിരാന്താണ് ചില സമയത്ത്.
എനിക്ക് വരാതൊന്നുമല്ല.
ആ അല്ല, അത് ഞാൻ ഊരിത്തരാം.
ഇനി ഇതോ അല്ല ഓല് പറഞ്ഞു തന്നോട്ടെന്ന് വെച്ച് ഉണ്ടാക്കാനേ.
ആ എന്നിട്ട് നിങ്ങൾ തേച്ചോളി.
ആ ഞാൻ തേച്ചോണ്ട് നമ്മളെ ഷൈമോള് സുന്ദരിയാട്ടെ.
ആ
ഇനി ഇതിങ്ങനെ പറിച്ചാലാണല്ലോ ഉണ്ണിയാളെ. അപ്പൊ അവിടെയൊക്കെ പറിച്ചിട്ട് ഇത് ചൊറുക്കുണ്ട്.
ഇതിപ്പോ നിർത്തില്ലേ? ആ ഇനി
ഞാ ഇനി ഇത് പറിച്ചിട്ടുണ്ട്.
കാക്ക തൂർന്ന്.
ഓരോ മോഡൽസ്.
ഞാൻ മച്ചോട് പറഞ്ഞാണ് ലോങ്ങില്ല വാങ്ങിക്കോളി.
അങ്ങോട്ട് പോയിക്കാ. ഓള് കുപ്പായം ഇടൂല, ജഡ്ഡി ഇടൂല. എന്നിട്ട് ഇങ്ങോട്ട് വന്ന് കൊയ്ൻ്റെ മാ രോമൊക്കെ പറിച്ചെടുക്കണ ചെയ്യാ.
ഞാനല്ലല്ലോ കുറച്ചു സ്റ്റിക്കറല്ലേ
നല്ല പറിച്ചെടുക്ക്. ഞാ ഇതോ ആ ആ
അതിനാ. അതോ അതും പറ്റണോ? അതൊക്കെ മോഡലാണ് ഇപ്പത്തെ വിരലുമ്പടാതൊക്കെ.
മോഡൽ
ഉമ്മ പണ്ടത്തെ ഫേമസ് മാനാണ്.
ചോറാണ്. ഇനി രാവിലെ നീച്ച, നേരത്തെ നീച്ചിട്ട് കുട്ടികളെ നോക്കണ പണി എനക്കാട്ടോ. കുട്ടികളെ കുളിപ്പിച്ച് വൃത്തിയാക്കുക,
കുട്ടികളാണെങ്കിൽ പറഞ്ഞാലും കേക്കൂല.
കുട്ടികൾക്കില്ല മേക്കപ്പ് ഇതൊക്കെ വെച്ചിട്ടോ. ഇനി ആ ഇപ്പൊ പത്ത് മണിയാവുമ്പോ ഇറങ്ങണം, എന്നാലേ പതിനൊന്ന് പന്ത്രണ്ട് മണിയാവുമ്പോത്തിനും അവിടെ എത്തോളൂ. അവനാന്റെ കല്യാണാണ്, തലേന്നൊക്കെ പോണ്ടാണ് മക്കളെ. കജ്ജണില്ല ബലിയും കൊണ്ട് വണ്ടിയും കന്നൊക്കെ വേണങ്ങൊക്കെ അറിയില്ല. ബസ്സിലൊന്നും പോയാ പറ്റൂല, ഛർദിക്കലും ഒരാൾ ഇതാകലും മറ്റോല് ഛർദിച്ചലും ഒക്കെ പാടൊരു കഥ കുതിയാണ്. പിന്നെ ഞങ്ങളെ ബസ്സുകാർ കയറ്റൂല, കൊറേ ആളില്ലോണ്ട് ബസ്സുകാർ കയറ്റൂല.
ഇറങ്ങി പോയിക്കോളി അറിയേ, ഇറങ്ങി പോയിക്കോളി അറിയ.
പിന്നെ ആദ്യം പറഞ്ഞാ കുട്ടികളെ കാര്യങ്ങൾ നോക്കുക. ഞാൻ ഉമ്മമാരെ കാര്യം നോക്കും, അടുക്കളയിലത്തെ കാര്യം പെട്ടെന്ന് നോക്കും. അവിടെയൊക്കെ പിടിച്ചാൽ എങ്ങനെ ചെയ്യാ. ഇനി ബാക്കിയുള്ളവള് വരച്ചേരൂട്ടോ, ഇതിലെങ്ങനെ വരക്കണം. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമലൈക്കും. മേലാഞ്ചി ചോത്തിട്ട് നാളെ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ രണ്ടാളും അടിപൊളി ഡ്രസ്സിലൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മളെ മിന്നൂന് ഒരു ഫ്രോക്ക് വാങ്ങിട്ടോ ഞാൻ. നമ്മളൊരു ഇത്താത്ത അയച്ച നീനല്ലോ പെരുന്നാക്ക്, അത് വലിപ്പം കൂടുതലാണ് ഒരാൾക്ക്, മറ്റവർക്കൊക്കെ പാകം.
അപ്പൊ എല്ലാരും അങ്ങനെ
ചുമോൾക്കും ലിനുമോക്കും പൊന്നുമോക്കും പാകമാണ്. മിന്നൂന് മിന്നൂന് ഏറെയാണ്.
മിന്നുവിന് വേറെ വാങ്ങേണ്ടി വന്നു.
അപ്പോൾ ഒന്ന് ഒരു മുന്നൂറ് റുപ്യയിൽ അടങ്ങണ ഒരു ഫ്രോക്ക് വാങ്ങിട്ടോ, ചെമ്മട്ടത്തിലൊരു ഫ്രോക്ക് വാങ്ങി. ഇനിയിപ്പം ഒന്നും നല്ലതൊന്നും ഇല്ലാത്തതല്ലേ, അപ്പം അങ്ങനെ ഒന്ന് വാങ്ങിട്ടോ. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.